ഓം ശാന്തി. ഒരിടത്ത് ഒരു ഗ്രാമത്തിൽ ചോട്ടു എന്നൊരു കുട്ടിയുണ്ടായിരുന്നു. അവൻ എപ്പോഴും എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു. എല്ലാവരുമായും വളരെയധികം സോഷ്യലായി, മിങ്കിളായി, എല്ലാവരെ പ്രതിയും ദയാലുവായിട്ടൊരു നല്ല കുട്ടിയായിരുന്നു ചോട്ടു. അവൻ എപ്പോഴും അവസരം കിട്ടുമ്പോഴെല്ലാം തന്നെ കൊണ്ടാകുന്ന രീതിയിൽ തൻ്റെ കൂട്ടുകാരെ സഹായിക്കുമായിരുന്നു. മറ്റുള്ള കുട്ടികൾ സങ്കടപ്പെട്ടിരിക്കുന്നതോ കൂട്ടുകാർക്ക് എന്തെങ്കിലും വിഷമമുണ്ടാകുന്നതോ കാണുമ്പോൾ അവൻ അവിടെ ഓടിയെത്തി അവരെ സഹായിക്കും, അവരെ സന്തോഷിപ്പിക്കും. അതായിരുന്നു അവൻ്റെ ഏറ്റവും വലിയ വിശേഷത. നല്ലൊരു സഹയോഗിയായിരുന്നു. ഒരു ദിവസം അവൻ പഠിക്കുന്ന സ്കൂളിലേക്ക് ഒരു പുതിയ കുട്ടി കടന്നു വന്നു. അവൻ്റെ പേര് ചിട്ടു എന്നായിരുന്നു. അവനാണെങ്കിലോ ഭയങ്കര നാണക്കാരനും എപ്പോ നോക്കിയാലും ഉദാസീനനുമായിരുന്നു. കാരണം അവൻ പറയുന്നത്, ഞാൻ എപ്പോഴും ഒറ്റപ്പെട്ടിരിക്കുകയാണ്, എനിക്കാരും കൂട്ടുകാരില്ല. ആ ഒറ്റപ്പെടലിന്റെ ഫീലിങ്സ് ആയിരുന്നു ആ കുട്ടിക്ക് എപ്പോഴും ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവനോട് ആരും കൂട്ടുകൂടാറുണ്ടായിരുന്നില്ല, നല്ല കൂട്ടുകാരുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൻ എപ്പോഴും ഒറ്റയ്ക്കൊറ്റയ്ക്കായിരുന്നു മുഴുവൻ ദിവസവും ക്ലാസ്സിലിരുന്നത്. നമ്മുടെ ചോട്ടു ഇത് കാണാനിടയായി. ഇവൻ ശ്രദ്ധിക്കാൻ തുടങ്ങി, ഇവൻ എന്താ ഇങ്ങനെ? മറ്റൊന്നും ചിന്തിച്ചില്ല. ചോട്ടു ചിട്ടുവിൻ്റെ അടുക്കിലേക്ക് ചെന്നു ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ചിട്ടു വരൂ, നമുക്ക് ഒന്നിച്ച് കളിക്കാം. ഞാൻ നിന്റെ കൂട്ടുകാരനല്ലേ? എന്നെ അല്ലെങ്കിൽ നിന്നെ എൻ്റെ കൂട്ടുകാരനാക്കാൻ ഞാൻ വളരെയധികം ആഗ്രഹിക്കുന്നു. ഈ വാക്ക് കേട്ടതും ചിട്ടുവിൻ്റെ കണ്ണുകൾ സന്തോഷം കൊണ്ട് തിളങ്ങാൻ തുടങ്ങി. അവൻ ചോട്ടുവിൻ്റെ കൂടെ സ്കൂൾ മൈതാനത്തിൽ കളിക്കാൻ തുടങ്ങി. പതുക്കെ പതുക്കെ അവന് എൻ്റെ കൂടെ ആരോ ഉണ്ട്, എന്നെ ആരോ കെയർ ചെയ്യുന്നുണ്ട് എന്നൊരു ഫീലിങ്സ് വന്നപ്പോൾ അവൻ എല്ലാവരോടും സംസാരിക്കാനും ആ നാണമൊക്കെ മാറ്റിവെച്ചിട്ട് ആ ഭയമെല്ലാം മാറ്റിവെച്ചിട്ട് എല്ലാവരുമായി സഹകരിക്കാൻ ആരംഭിച്ചു. അങ്ങനെ ചോട്ടു ചിട്ടുവിനെ പഠിപ്പിച്ചു, എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ വരുന്നത്, നമ്മൾ അതിനെ അതിജീവിച്ച് മുൻപോട്ട് പോകണം. ഒരിക്കലും അതൊരു പരാജയമായിട്ട് നമ്മൾ കണക്കാക്കാൻ പാടില്ല. അതിൽ നിന്ന് നമുക്ക് പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ വിജയത്തിലേക്ക് കടന്നു വരണം.
അങ്ങനെ വീണ്ടും അവർക്കിടയിലേക്ക് മറ്റൊരു കുട്ടി കടന്നു വരികയാണ്. അവന്റെ പേര് ഗുട്ടു എന്നാണ്. അവനെ സംബന്ധിച്ചിടത്തോളം അവൻ പഠനത്തിൽ വളരെ വീക്കാണ്. പലപ്പോഴും ക്ലാസ്സിൽ അധ്യാപകൻ പറയുന്നത് ആ കുട്ടിക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് തന്നെ പരീക്ഷയ്ക്ക് അവന് എപ്പോഴും മാർക്ക് കുറവായിരിക്കും. ആ കുട്ടി ആ കാരണത്താൽ വളരെ സങ്കടപ്പെട്ടിരുന്നു. അപ്പൊ ചോട്ടുവും ചിട്ടുവും ഗുഡുവിന്റെ അടുത്ത് പറഞ്ഞു, ഞാൻ നിന്നെ സഹായിക്കാം, ഞങ്ങളോടെ കൂട്ടുകൂടും. അങ്ങനെ നമ്മുടെ ചോട്ടുവും ചിട്ടുവും കൂടി ഗുഡുവിനെ സഹായിച്ചു. അവനെ പഠിക്കാനുള്ള കാര്യങ്ങളിൽ അവർ സഹായിക്കാൻ തുടങ്ങി, മനസ്സിലാക്കി കൊടുത്തു, കൂടെ ഇരുന്ന് പഠിച്ചു, അവന് പഠിക്കാനുള്ള ധൈര്യം പ്രദാനം ചെയ്തു. ചോട്ടു പറഞ്ഞു, ചിട്ടു, നമ്മൾ പരസ്പരം ദയാലുവായിരുന്നു കൊണ്ട് ആ കുട്ടിയെ സഹായിച്ചപ്പോൾ അവൻ അതുവരെ ദുഃഖിയും ഏകാന്തനുമായിരുന്നു. എന്നാൽ ഇപ്പോൾ കൂട്ടുകാരുടെ കൂട്ടുകെട്ട് കിട്ടിയപ്പോൾ അവൻ എത്ര മാറ്റങ്ങൾ വന്നു. അപ്പൊ കൂട്ടുകാരായി നമ്മളിപ്പോൾ അവന് ദാനം കൊടുക്കുകയല്ല ചെയ്തത്, പകരം അവന് സഹയോഗം കൊടുക്കുകയാണ് ചെയ്തത്. അപ്പൊ കൂടെ നിന്നുകൊണ്ട് നമ്മൾ സഹകരിക്കുമ്പോൾ ആ സഹയോഗം എല്ലാവരെയും ശക്തിശാലികളാക്കി മാറ്റും. അങ്ങനെ എല്ലാ കുട്ടികളും പരസ്പരം ചേർന്ന് ആ മൂന്ന് പേരും സന്തോഷമായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കാനും സഹകരിക്കാനും തുടങ്ങിയപ്പോൾ ആ കുട്ടികൾ ആ ഗ്രാമവാസികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരായി തീർന്നു. അതായത് ഇന്ന് ലോകത്ത് ആരാണോ ദുഃഖിതരായിട്ടുള്ളത്, ഒറ്റപ്പെട്ടിരിക്കുന്നത്, അവർക്ക് തീർച്ചയായും നമ്മൾ സഹായവും ധൈര്യവും പകർന്നു കൊടുക്കണം. നമ്മുടെ കൂട്ടുകാരുമായി കൂടിച്ചേർന്ന് ഒന്നിച്ചിരുന്നു കൊണ്ട് ഒരു കോഓപ്പറേറ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യൂ, പരസ്പരം സഹയോഗം നൽകൂ. അതുപോലെ സ്നേഹവും ദയാലുത, ഈ രണ്ട് ഗുണങ്ങൾ ഈ ലോകത്തിന് നിരാശയിൽ നിന്നും എന്താണ് പ്രത്യാശയിലേക്ക് കൊണ്ടുവരുവാനും എല്ലാവർക്കും ഏതു സാഹചര്യത്തെയും ഫേസ് ചെയ്യാനുള്ള ശക്തി പ്രദാനം ചെയ്യുകയും ചെയ്യും. ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കുന്ന ഒരു മോട്ടിവേഷൻ എന്താണ്? ബലഹീനരായിട്ടുള്ള ആളുകൾക്ക് നമ്മൾ ആശ്രയം നൽകണം. ആത്മീയവും നമ്മുടെ ഹൃദയം ദയാലുവുമാക്കി വെക്കണം. ആത്മീകതയുടെ വ്യക്തിത്വവും നമ്മുടെ ഹൃദയം ദയാലുവുമാക്കി വെക്കണം. എവിടെയാണോ ഏതെങ്കിലും കാര്യത്തിന്റെ ആവശ്യകതയുള്ളത് അവിടെ നമ്മൾ തീർച്ചയായിട്ടും സഹായിക്കണം. അതേസമയം തന്റെ കൂട്ടുകാർക്ക് നമ്മളെപ്പോഴും സഹയോഗം കൊടുക്കണം. ഒരിക്കലും അവരുമായി ക്ലാഷ് ഉണ്ടാകരുത്.
അതായത് വളരെ എപ്പോഴും എഡ്യൂക്കേറ്റ് ആയിരുന്നു കൊണ്ട് പുരുഷാർത്ഥം ചെയ്യണം, കാര്യങ്ങളെ മനസ്സിലാക്കണം. ഹൃദയം കൊണ്ട് നമ്മളെല്ലാവരെയും സഹായിക്കൂ. കേവലം ബാഹ്യമായി കാണിക്കാൻ വേണ്ടിയുള്ള ഹെൽപ്പല്ല, ഹൃദയത്തിൽ നിന്നുള്ള ആത്മാർത്ഥമായ ഒരു ഹെൽപ്പാണ് നമ്മളെല്ലാവർക്കും ഇപ്പോൾ കൊടുക്കേണ്ടത്. അതുകൊണ്ട് സ്വയം ഭഗവാൻ പറയുന്നു, നിർബലനും നിരാശരും അസമർത്ഥരുമായ ആത്മാക്കൾക്ക് എക്സ്ട്രാ ശക്തി നൽകി അവരെ ശക്തിശാലിയാക്കുന്ന ആത്മീക രഹംദിൽ കരുണാഹൃദയനായ ആത്മാവായി ഭവിക്കൂ. ആരാണോ ആത്മീയമായി കരുണാഹൃദയരായിട്ടുള്ള കുട്ടികൾ, അവരെപ്പോഴും മഹാദാനിയായിരുന്നു കൊണ്ട് തികച്ചും പ്രതീക്ഷയറ്റുപോയ കേസുകളും അവർ ഹോപ്പ്ഫുൾ ആക്കി മാറ്റും. പ്രതീക്ഷയ്ക്ക് വകയില്ല എന്ന് വിചാരിക്കുന്ന, ഒരിക്കലും മാറില്ല എന്ന് കരുതുന്നവരെ പോലും നല്ലൊരു പരിവർത്തനത്തിന്റെ പാതയിലേക്ക് അവർ കൊണ്ടുവരും. അവർ നിർബലരായ ആത്മാക്കളെ ബലവാന്മാരാക്കി മാറ്റും. നമ്മളെപ്പോഴും ദാനം കൊടുക്കുന്നത് ദരിദ്രർക്കാണല്ലോ, ആശ്രയമില്ലാത്തവർക്കാണല്ലോ നമ്മൾ ആശ്രയം കൊടുക്കുന്നത്. അതുകൊണ്ട് ആരാണോ നിർബലരായിട്ടുള്ള, നിരാശരായിട്ടുള്ള, അസമർത്ഥരായിട്ടുള്ള ക്വാളിറ്റി, പ്രജാ ക്വാളിറ്റിയുള്ള ആത്മാക്കൾ, അവരെ പ്രതി എപ്പോഴും നമ്മൾ ആത്മീയമായ കരുണാഹൃദയനായിരുന്നു കൊണ്ട് മഹാദാനിയായി അവർക്ക് വേണ്ടതെല്ലാം കൊടുത്തുകൊണ്ടിരിക്കും. അത് ഈ പ്രജകളെ പാലിക്കുന്ന പോലെ. ഇനി പരസ്പരം ഒരാൾ അങ്ങോട്ടും ഇങ്ങോട്ടും മഹാദാനി ആകുക വേണ്ട. പിന്നെന്താണ്? സഹയോഗിയാകണം. വെറും കൊടുക്കുന്ന ഒരാൾ കൊടുക്കുന്ന ആൾ, ഒരാൾ വാങ്ങുന്ന ആൾ, ആ ഭാവത്തിനപ്പുറം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹായിക്കുന്ന സഹയോഗിയാകൂ. കൂട്ടുകാരനാകൂ, ഭായി ഭായിയാകൂ. അപ്പൊ നമ്മൾ കേവലം പുരുഷാർത്ഥികൾ മാത്രമല്ല, സഹയോഗം കൊടുക്കുന്നവർ, ഔദാര്യഭാവത്തിൽ ദാനം കൊടുക്കുന്നവരല്ല, മറിച്ച് സഹയോഗം കൊടുക്കുന്നവരായിട്ട് മാറും. ചുരുക്കി പറഞ്ഞാൽ നിർബലരും നിരാശരും അസമർത്ഥരുമായ ആത്മാക്കൾക്ക് എക്സ്ട്രാ പവർ കൊടുക്കുക. അങ്ങനെയുള്ള ആത്മീക വ്യക്തിത്വത്തിന്റെ പേഴ്സണാലിറ്റി ആയിട്ട് മാറാനാണ് ഭഗവാൻ ഇന്ന് നമ്മളോട് പറയുന്നത്. ആരാണോ ആത്മീയമായിട്ട് കരുണാഹൃദയരായിട്ടുള്ള കുട്ടികൾ, അവർ എപ്പോഴും മഹാദാനിയായിരുന്നു കൊണ്ട് ഹോപ്പ്ലെസ് ആയിട്ടുള്ള ആളുകൾക്ക് പ്രത്യാശയുടെ കിരണങ്ങൾ പരത്തിക്കൊണ്ടിരിക്കും.
നിർബല ആത്മാക്കളെ ബലവാനാക്കി തീർക്കും. ആരാണോ നിരാശരായിട്ടുള്ളത്, നിരാശ്രയരായിട്ടുള്ളത്, അവർക്ക് ആശ്രയം പ്രദാനം ചെയ്യും. അവർ ദാനിയായില്ല, പകരം സഹയോഗിയാവും. കേവലം ഭിക്ഷ കൊടുക്കുന്നവരല്ല, പകരം സഹയോഗം കൊടുക്കുന്നവരാകും. അതുകൊണ്ട് ഇന്നത്തെ മുരളിയിൽ ബാബ പറയുന്നത്, ആത്മാക്കൾക്ക് അവർ ആഗ്രഹിക്കുന്ന സമയത്ത് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള സഹയോഗം കൊടുത്ത് അവരെ കൂടി ഉയർത്തിക്കൊണ്ടുവന്ന് നമുക്ക് സമാനമാക്കി മാറ്റണം. ഓം ശാന്തി.